ഉള്ള റോഡ് പണിയാണ്. ഇതാണ് ഫുള്ള് തടസ്സം വെച്ചു. മൈമസാനെ ഞങ്ങോട്ടോടെ ലുലുക്ക സഫാരിക്ക
സഫാരി സഫാരി ലുലു ആൾക്കാരില്ലേ
അതല്ലോ. ആരറിഞ്ഞു ലുലുവിൽ ആൾക്കാരില്ലാന്ന്.
തീരെ ഓഫറില്ല.
ഞങ്ങോട്ടാ പോണത്?
ഞാൻ സഫാരി
എന്താ ലുലുക്കായാല്?
ലുലു ഓഫർ ഓഫർ
ഏ ഇവിടെ ഓഫറില്ലേ?
ലുലു ഓഫർ ഓഫർ ഉണ്ടെങ്കിൽ തന്നെ വില കൂട്ടണ്ട.
ഏ വില കൂടുതലൊന്നുമില്ല. ഇപ്പൊ ഇതിലേലാണ് സഫാരിക്ക ലുലുക്ക
സഫാരിക്ക്
ആണോ പറയല്ലേ? നമ്മള് ലുലുക്കാണ് പോണത്, ലുലുക്ക പോണത് തന്നെ.
വലക്ക നിങ്ങൾ ഒറ്റയ്ക്ക് വാങ്ങണ്ടട്ടാ.
ഇതൊക്കെ മുറിച്ച് കിടക്കുക. ഞാനും മോനും കൂടി ലുലുക്ക പോണത് രാത്രി.
ഓലക്ക സഫാരി സഫാരിക്ക്
ലുലുക്ക് ഇതൊക്കെ ക്ലോസ് ചെയ്യാ. ആ നടക്ക് നടക്ക്.
ആൾക്കാരുണ്ട്.
ലുലുക്കാണ് കേട്ടാ.
സഫാരി കണ്ടോ?
അല്ലല്ല അല്ല, ഞാൻ തന്നെ ലുലുക്കുണ്ടോ വിചാരിച്ചിരിക്കാണ്.
ആണാണ്.
നിക്ക്
ഇങ്ങോട്ട് വന്നാ
മോനുവാ, ലുലുക്ക്
സഫാരിക്ക്
നമ്മളെ ലുലു ഇവിടെ ഉണ്ടായിങ്ങാണ്ട്.
ഒരു വേറെ പക്ഷെ സഫാരി അവിടെ പല സാധനങ്ങളുണ്ട്, വില കുറവാണ്.
ഏ ആരറിഞ്ഞ് ലുലുവിലും വില കുറവ്, ലുലുവിലും വില കുറവാണല്ല.
ആരറിഞ്ഞ് ഞാൻ പറഞ്ഞേ ആ വില കുറവ് പോയാ മതി. എല്ലാത്തിനും പത്ത് പതിനാല് പത്ത് പതിനാല് ഉറുപ്പിക
ബസ് കയറി പോയിക്കാ.
അപ്പൊ ഗൈസ് ഞാൻ പോവാണ്.
ഇവിടെ റോളേക്ക് പോണ ബസ്സാണ്, ഇങ്ങോട്ട് കയറിക്കോ.
കോളേജ് പോയാ എന്താ ആശുപത്രി
ഉം മോന് സാധനം വാങ്ങാൻ പോവാണ്, ലുലു മാൾക്ക് പോവാണ്.
അപ്പൊ ഗൈസ് സ്പേസ് എടുത്തിട്ടിയോ?
പൈസ എടുത്തിട്ടില്ല, പൈസ എടുത്തിട്ടില്ല.
സ്പേസ് എടുത്തിട്ടിയോ ഗൈസ്?
അപ്പൊ ഇതാണ് ഏതാ സഫാരി മാള്?
കുവേലി സഫാരി മാളാണ് ഗൈസ്.
മൊബൈലിലത്തെ സഫാരി മാൾ എല്ലാവർക്കും അറിയല്ല.
ഇത് സീബ്ര ക്രോസിംഗ് വണ്ടി എടുത്ത് നിർത്തുക.
എന്ത്
നിർത്തി തരും സീബ്ര ക്രോസിംഗ്
സീബ്ര ക്രോസിങ് ആണിച്ചിട്ട് ആ നടക്ക്.
നിർത്തി തരുമാ. ഒന്നും അറിയാതെ ഈ ദുബായി പോയില്ല.
അനിജ അങ്ങനാണ്ട് പോയാലാച്ചിട്ടാണ്.
ഫൈനടിക്കും, വണ്ടിക്ക് ഫൈനടിക്കും.
വേഗം നടക്ക്. സാധനം ഇങ്ങോട്ട് ഇങ്ങോട്ട് എടുക്ക്. സഫാരി രാത്രി പത്ത് മണിക്ക് മൈമസാൻ സാധനം വാങ്ങാൻ പോണത്.
സ്പേസ് ചെയ്യാ ഗൈസ്.
ഇതില്ല
ഉമ്മച്ചിക്ക് മുസ്കാന പോണം.
അതന്നെ പിന്നെ
നമുക്ക് ചെറിയ മതി
ഇങ്ങോട്ട് ചെറിയ ട്രോളി എടുത്താൽ മതി.
എന്താ?
ഏ വലുതാണ്ട, ചെറുതത്. എടുത്തൂടെ, സമയം ഒരുപാടായിക്കണ്. ആ എടുത്തോ, ഒന്നെടുത്താൽ മതി ട്ടാ.
ഗൈസ്,
സോസേജ് എന്താ മാവ് എടുക്കാണ്ട്, ദോശമാവ്.
ഇതെന്താണ്?
അതല്ല, ഇത് ഇതിന്നൊരു ബീഫിൻ്റെ അടുത്ത്.
നല്ല കനുണ്ട് ഗൈസ്, നല്ല കന കന.
ഏ ആ തൈക്ക് വെച്ചൊക്കെ.
ബട്ടർ ഓഫർ ഉണ്ടല്ലോ, രണ്ട് എഴുപത്തഞ്ച്.
ഇപ്പം എന്താ എടുത്തത് ജി?
നമ്മൾ ദോശമാവ് ലുലു
അതെന്താ? ഒന്ന് ഒരെണ്ണം മതി.
വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം.
ഏ വെയിറ്റ് ഇല്ലേ? എത്ര ഗ്രാമാ? ഏ
ഇത് ഇരുപത്തെട്ട് രൂപ, ഇത് മുപ്പത് രൂപ.
ആ ഏതെടുക്കണേ?
അതെടുക്കണ്ട്
ആ എടുത്തോ, ഒന്നായിന്ന് ഒന്നെടുത്താ.
കിലോന്റെ സാധനം.
ഇനി എന്താ? ഇനി പാലെടുക്കാണ്ട് പച്ചക്കറി, പച്ചക്കറീൻ്റെ എടുക്കണ എടുക്ക്.
നീ എന്താ പാലാ? ഞാൻ ഞാൻ എടുക്കാം, അമ്മച്ചി വീഡിയോ എടുക്കാം. എന്താ വേണ്ടി ആദ്യം?
ടൊമാറ്റോ, ഒനിയന്
തക്കാളി, ഉള്ളി, ഇത്
നല്ല നോക്കി എടുക്കുക. കളറുണ്ടാ?
അനി അനി
ഒരു തേങ്ങ എനിക്കാ അതിനെടുത്തൊന്ന് ഒരെണ്ണം മതി. ഏ അത് റാഗം വൈറ്റാണ്.
ഒമ്പത് ഒമ്പത്.
ദുരിയൻ ചക്ക. നമ്മളെ നൊങ്കുണ്ട് അവിടെ.
ആ
ഉം എന്താ അതാ റെഡ് ക്രൂസ്ബെറിയാണ്. ഏ എന്താ
ചോക്ലേറ്റ് ഫുള്ളാക്കണ്ട, ഫുള്ളാക്കണ്ട, വാ.
നമ്മളെ ഗോൾഡൻ ബെറി ഇതാ. നടക്കേ നട.